ഞങ്ങളൊരു ദിവസം സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നു. സാധാരണ പോലെ സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചതാണ്. പൊന്മള ഉസ്താദ് അവറുകൾ അന്നത്തെ അധ്യക്ഷനാണ്. ഞാൻ അന്ന് സ്വാഗതവും നന്ദിയും പറയുന്ന കൂട്ടത്തിൽ ഒരു സെക്രട്ടറിയാണ് പി പി മൊഹിദ്ദീൻകുട്ടി മുസ്ലിയാർ. അതുപോലെ നമ്മുടെ നേതാക്കളൊക്കെ സെക്രട്ടേറിയറ്റ് കമ്മിറ്റിയുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ പങ്കെടുത്ത മീറ്റിംഗാണ്. ആ മീറ്റിംഗിൽ ഞങ്ങളുടെ മുന്നിലേക്ക് ഈ മാതൃഭൂമി എത്തിച്ചേരുകയാണ്. രണ്ടായിരത്തി ഒമ്പത് മാർച്ച് നാല് ബുധൻ. ഈ മാതൃഭൂമിയിലെ റിപ്പോർട്ട് എന്താ? പൊന്നാനിയിൽ doctor Hussain Randathani C P I സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകും. ഈ റിപ്പോർട്ട് ഞങ്ങളുടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എത്തുകയാണ്, ഈ പത്രം എത്തുകയാണ്. ഞങ്ങൾ നമ്മുടെ പ്രവർത്തകന്മാരും ചില വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്? ഈ റിപ്പോർട്ടിൽ പറയുന്നത് malappuram പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ സി പി ഐ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി Valanchery M E S college principal doctor Hussain Randathani മത്സരിക്കും. ഇക്കാര്യത്തിൽ ഏകദേശ ധാരണയായിട്ടുണ്ട്. sunni kanthapuram വിഭാഗത്തിന്റെ പ്രമുഖ നേതാവ് കൂടിയായ ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ കൂടെ അനുവാദം കിട്ടിയാൽ ഉടൻ ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകും. ഹുസൈൻ രണ്ടത്താണിക്ക് പി ഡി പിയും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ മുന്നിൽ ഈ പത്രം വരികയാണ്. ഞങ്ങൾ ചിന്തിക്കുകയാണ്, ഇതൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന്റെ തുടക്കമാണല്ലോ. കാരണം ഹുസൈൻ രണ്ടത്താണിയെ സംബന്ധിച്ച് ഇതിൽ പറഞ്ഞ വാചകം എന്താണ്? sunni kanthapuram വിഭാഗത്തിന്റെ പ്രമുഖ നേതാവ് കൂടിയായ ഇദ്ദേഹം എന്നാണ്. അദ്ദേഹം ഞങ്ങളുടെ എസ് വൈ എസിൽ മെമ്പർഷിപ്പ് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഒരു സാധാരണക്കാരന്റെ മെമ്പർഷിപ്പ് പോലും എടുക്കാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. എസ് എസ് എഫിൽ അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് കൊടുക്കാൻ വകുപ്പും ഉണ്ടാകില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു sunni അനുഭാവിയാണെന്നോ പ്രവർത്തകനാണെന്നോ പറഞ്ഞാൽ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹം sunni നേതാവല്ലെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മറ്റൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ നാദാപുരത്ത് വെച്ചോ അല്ലെങ്കിൽ കക്കാടിനെതിരെ പ്രസംഗിച്ച സി ഡിയിലോ ഞാനത് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്, നിർവഹിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, അത് ഈ തെരഞ്ഞെടുപ്പ് വന്നിട്ടൊന്നുമല്ല, അതിന് വേറെ ഒരു കാരണമുണ്ടായിരുന്നു. ആ കാരണം, വയനാട്ടിൽ മുജാഹിദിന്റെ sammelanam നടക്കുമ്പോ ആ സമ്മേളന വേദിയിൽ പ്രസംഗിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പേര് നോട്ടീസിൽ കണ്ടു. ഞാൻ അമ്പരന്ന് പോയി. ഞാൻ kanthapuram ഉസ്താദിനെ വിളിച്ചു. എനിക്ക് വിളിക്കാൻ ബാധ്യതയുണ്ട്, ഞാനൊരു സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ kanthapuram ഉസ്താദിനെ വിളിച്ചു. അതുപോലെ ഞാൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹമീദ് സാഹിബിനെ വിളിച്ചു. രണ്ടാളുകളോടും ഞാൻ ഉണർത്തി. ഹമീദ് സാഹിബ് അദ്ദേഹവുമായി നല്ല ബന്ധമുള്ള ആളാണ്. വിളിച്ച് ഞാൻ പറഞ്ഞു, അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്താൽ അദ്ദേഹം നമ്മുടെ നേതാവല്ലെങ്കിലും നമ്മുടെ നിറമുള്ളൊരു വ്യക്തിയായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹം പങ്കെടുത്താൽ അത് നമ്മുടെ സംഘടനക്കും പ്രസ്ഥാനത്തിനും തകരാറുണ്ട്. കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടാണ് മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ അദ്ദേഹത്തെ വിരമിപ്പിച്ചിരുന്നത്. അതിന് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
അതുകൊണ്ട് തന്നെ ഞാൻ അക്കാലഘട്ടത്തിൽ പ്രസംഗിച്ചൊരു സി ഡിയിൽ ഞാൻ അദ്ദേഹം ഞങ്ങളുടെ നേതാവല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. നേതാവാണെങ്കിൽ മുജാഹിദ് സമ്മേളനത്തിന്റെ വേദിയിൽ പേര് വരികയില്ല, പങ്കെടുക്കുകയില്ലെന്ന് മാത്രമല്ല വരാനും ചാൻസ് ഉണ്ടാകില്ല. അഥവാ വന്നാൽ പത്രപ്രസ്താവനയിലൂടെ തിരുത്തുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ നേതൃത്വം. ഇരിക്കട്ടെ, ഞങ്ങൾ ഏത് തീരുമാനമെടുക്കുമ്പോഴും എസ് വൈ എസ് എന്ന സംഘടനക്ക് ഞങ്ങൾക്ക് സുപ്രീം കൗൺസിലുണ്ട്. ആ സുപ്രീം കൗൺസിൽ ചെയർമാൻ kanthapuram ഉസ്താദാണ്. ഉസ്താദിനെ സെക്രട്ടേറിയറ്റിൽ വെച്ച് ഞങ്ങൾ വിളിച്ചു. ഉസ്താദ് അവർകളോട് ഈ പത്രത്തിൽ വന്ന റിപ്പോർട്ട് പറഞ്ഞു. ഉസ്താദ് അന്ന് കേരളത്തിലില്ല. വിളിച്ച് വിഷയം പറഞ്ഞു. ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ വിളിക്കണം, അദ്ദേഹം നമ്മുടെ സംഘടനയുടെ നേതാവല്ലെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ച് ജനങ്ങൾ നമ്മുടെ സംഘടനയുടെ നിറമുള്ള വ്യക്തി എന്ന നിലക്ക് നേതാവാണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ അദ്ദേഹത്തോട് നിങ്ങൾ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് ഞങ്ങളെ സംഘടനയെ തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്നതിനാൽ നിങ്ങളതിൽ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഗുണകമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായമെന്ന് നിങ്ങൾ വിളിച്ച് പറയണം എന്ന് ഉസ്താദ് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. എന്റെ ടെലിഫോൺ തുറന്നു വെച്ച് സെക്രട്ടേറിയറ്റിലുള്ള മുഴുവൻ നേതാക്കളും കേൾക്കുന്ന വിധത്തിലാണ് അദ്ദേഹവുമായി സംസാരിച്ചത്. അദ്ദേഹം കുറേയേറെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ സംഘടനയ്ക്ക് വേണ്ടി ഞാൻ ബലിയാടാകേണ്ടതില്ലല്ലോ. ഈ വാചകം പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ഞങ്ങൾ കൈയിടുന്നില്ല. അങ്ങനെ ഞങ്ങൾ എന്തു ചെയ്തു? ഞങ്ങൾക്ക് സംഘടനയ്ക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിർവഹിച്ചു. ആ ഉത്തരവാദിത്വം നിർവഹിച്ചത് അത് മാർച്ച് നാലിന്റെ മാതൃഭൂമിയിലാണ് ആ റിപ്പോർട്ട് വന്നതെങ്കിൽ അന്ന് തന്നെയായിരുന്നു അല്ലാഹു തആല ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് യോഗം അവിടെ എത്തിച്ചതെങ്കിൽ അതൊക്കെ ഈ സംഘടനയുടെ ഒരു ബറക്കത്താണ്. ഈ സംഘടന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരും പാണക്കാട് മരണപ്പെട്ടു പോയ വഫാത്തായി പോയ പൂക്കോയത്തങ്ങളും ഇ കെ ഹസൻ മുസ്ലിയാരുമൊക്കെ നേതൃത്വം വഹിച്ചൊരു സംഘടനയാണ് samastha കേരള sunni യുവജന സംഘം. ഇത് ബറക്കത്തുള്ള സംഘടനയാണ്, അത് നിങ്ങൾ ഓർക്കണം. ഇതെപ്പോഴെങ്കിലും തട്ടിക്കൂട്ടിയ സാധനമല്ല, ഇത് അടിത്തറയുള്ള സംഘടന. ഈ സംഘടനയുടെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ അവിടെ ഞാൻ വായിക്കുന്നത് സിറാജ് പത്രമാണ്. കാരണം ഞങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ഏറ്റവും കൂടുതലായി മനസ്സിലാക്കാൻ പറ്റുന്ന പത്രം സിറാജാണ്. സിറാജിൽ നേരെ പിറ്റേ ദിവസം മാർച്ച് അഞ്ച് വ്യാഴം, രാഷ്ട്രീയ നിലപാടിൽ മാറ്റമില്ല എസ് വൈ എസ് കോഴിക്കോട്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും sunni സംഘടനകളുടെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാടിൽ മാറ്റമില്ലെന്ന് sunni യുവജന സംഘം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതും മത്സരിപ്പിക്കുന്നതും സംഘടനയുടെ ലക്ഷ്യമല്ല.
രാജ്യത്തെ ഒരു മണ്ഡലത്തിലും സുന്നികൾ സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കുകയോ ആർക്കെങ്കിലും അനുവാദം നൽകുകയോ ചെയ്തിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ സംഘടനയെ ആരും ദുരുപയോഗം ചെയ്യരുതെന്നും പത്രമാധ്യമങ്ങളിൽ സംഘടനയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കെതിരായി വരുന്ന റിപ്പോർട്ടുകളിൽ പ്രവർത്തകർ വഞ്ചിതരാകരുതെന്നും എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. പ്രസിഡന്റ് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. P P Mohiuddin Kutty Musliyar Parannur, professor A K Abdul Hameed, V M Koya master, Wandoor Abdurahman Faizy, N Ali Abdulla, Koottampara Abdurahman Darimi, Majeed Kakkad, P K Abdurahman master ചർച്ചയിൽ പങ്കെടുത്തു. Perod Abdurahman Saqafi സ്വാഗതവും സി പി സൈതലവി മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഞങ്ങളുടെ സംഘടന പറയാൻ വൈകിയിട്ടില്ല. പ്രവർത്തകരെ അറിയിക്കാനും അല്ലാത്തവരെ അറിയിക്കാനും ഒരല്പവും വൈകിയിട്ടില്ല. വ്യക്തമായി പിറ്റേ ദിവസത്തെ പത്രത്തിൽ തന്നെ സെക്രട്ടേറിയറ്റിന്റെ പത്രത്തിൽ നൽകി. ഇനി malappuram ജില്ലയിലോ ഇനി malappuram ജില്ലയിലോ malappuram ജില്ല ഇതെന്താണ് പത്രം? മാധ്യമമാണ്. ഇതിൽ ഞാൻ malappuram ജില്ലയിലെ സംഘടനാ റിപ്പോർട്ട് വായിക്കുന്നു. sunni സംഘടന രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റമില്ല എസ് വൈ എസ്. malappuram ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും sunni സംഘടനകളുടെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാടുകളിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്ന് എസ് വൈ എസ് ജില്ലാ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതും മത്സരിപ്പിക്കുന്നതും സംഘടനയുടെ ലക്ഷ്യമല്ല. രാജ്യത്തെ മറ്റു മണ്ഡലങ്ങളിലേതുപോലെ ജില്ലയിലെ ലോകസഭാ മണ്ഡലങ്ങളിലും sunni സംഘടനകൾ സ്ഥാനാർത്ഥികളെ നിർദ്ദേശിക്കുകയോ ആർക്കെങ്കിലും അനുവാദം നൽകുകയോ ചെയ്തിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ സംഘടനയെ ആരും ദുരുപയോഗം ചെയ്യരുതെന്നും മാധ്യമങ്ങളിൽ സംഘടനയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കെതിരെ വരുന്ന റിപ്പോർട്ടുകളിൽ പ്രവർത്തകർ വഞ്ചിതരാകരുതെന്നും യോഗം ആവശ്യപ്പെട്ടു. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. ഇത് malappuram ജില്ലാ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ടാണ്. ഈ ജില്ലയിലും നിർത്തിയിട്ടില്ലെന്നൊരു സരീഹനൊരു വാചകം. ഞാൻ ചോദിക്കട്ടെ, പിന്നെ sunni നേതാവിനെ തന്നെ kanthapuram നിർത്തിയിട്ട് തോറ്റുപോയി എന്ന് മറുവശ